ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏശയ്യാ പ്രവാചകൻ ഇരുപത്തൊമ്പതാം അധ്യായം പതിമൂന്നാം തിരുവചനം. കർത്താവ് അരുളി ചെയ്തു, ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. അവരുടെ ഹൃദയം എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. കർത്താവായ ദൈവമേ, ഫരീസയരും നിയമജ്ഞരും യഹൂദർക്കിടയിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവരും ബഹുമാന്യരുമായിരുന്നുവെങ്കിലും യേശുവിന് അവരെ യാതൊരു വിലയും ഇല്ലായിരുന്നു. കപടനാട്യക്കാരെ എന്നാണ് യേശു അവരെ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. ഹൃദയത്തിൽ കപടതയും മലിനതയും കൊണ്ട് നടന്നിരുന്നവർ. കർത്താവേ, അങ്ങ് എല്ലാവരുടെയും അധരങ്ങൾ കാണുന്നവനാണ്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധ പതിക്കുമ്പോൾ ദൈവം എല്ലാവരുടെയും ഹൃദയങ്ങളെയാണ് നോക്കിക്കാണുന്നത്. കർത്താവെ, ഈ വലിയ ആഴ്ചയിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നവനാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. മറ്റുള്ളവരെ കാണിക്കുവാനും ബോധിപ്പിക്കുവാനുമായി ഞങ്ങളൊക്കെ നോമ്പെടുക്കുമ്പോഴും ഉപവസിക്കുമ്പോഴും അങ്ങ് ഞങ്ങളുടെ ഹൃദയഭാവങ്ങളെയാണ് ശ്രദ്ധിക്കുന്നത്. ദൈവമേ, ഹൃദയത്തിൽ എളിമത് അനുതാപവും ഉള്ളവരെയാണ് അങ്ങ് കടാക്ഷിക്കുക. ഈ നോമ്പുകാലം മറ്റുള്ളവരെ കാണിക്കുവാൻ അല്ല, എൻ്റെ ദൈവത്തെ കാണുവാനുള്ള കാലമാക്കി മാറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, പ്രാർത്ഥിക്കണമേ. രണ്ട് കൊറിന്തോസ് പത്താം അധ്യായം പതിനെട്ടാം വാക്യം, എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉപവാസങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഫിലിപ്പിയർ രണ്ടാം അധ്യായം ഒമ്പതിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. കർത്താവായ ദൈവമേ, രാജാതിരാജനായിരുന്നിട്ടും അങ്ങ് തിരഞ്ഞെടുത്തത് കഴുതക്കുട്ടിയെയാണ്. വിനയത്തിൻ്റെയും എളിമയുടെയും പര്യായമായി അങ്ങ് ജെറുസലേം വീഥികളിലൂടെ യാത്ര ചെയ്യുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങൾ ഓശാന പാടി അങ്ങേ ജെറുസലേമേക്ക് വരവേറ്റതിന് ഓർമ്മ ഞങ്ങളിത് പുതുക്കുമ്പോൾ കർത്താവേ, അവിടുത്തെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. മറ്റുള്ളവരുടെ മുന്നിൽ അല്പം താഴ്ന്നു കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന ചോദ്യം ഒത്തിരി പ്രാധാന്യം അർഹിക്കുന്നു. സ്വന്തം പ്രശസ്തിയും പെരുമയും മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തി കാണിക്കുവാൻ ഞാൻ എന്തെല്ലാമാ ആണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ മനുഷ്യരായ ഞങ്ങൾ ഏതറ്റം വരെയും പോകുവാൻ തയ്യാറാകുന്ന കാലം. കർത്താവേ, ഞാനെന്ന ഭാവമെല്ലാം വെടിഞ്ഞ് എളിമപ്പെടുവാനും തന്നെ തന്നെ താഴ്ത്തുവാനുമൊക്കെ ഞങ്ങൾക്ക് സാധിക്കട്ടെ. സ്വയം ശൂന്യമാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് ദൈവമായിരുന്നൊരു ദൈവമല്ല എന്ന രീതിയിൽ കുരിശ് മരണം വരെ അനുസരണത്തോടെ ജീവിച്ച യേശുവിന്റെ മനോഭാവം ഞങ്ങൾക്ക് മാതൃകയാകട്ടെ. പരിശുദ്ധ അമ്മ മാതാവേ, എളിമയും വിനയും അഭ്യസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ലൂക്കായുടെ സുവിശേഷം പതിനാല് പതിനൊന്നിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, തന്നെ തന്നെ ഉയർത്തുന്നവന് താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവന് ഉയർത്തപ്പെടും. ഈശോയെ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വൈകിയ വേളയിൽ ഞങ്ങൾ ആ കാൽവരി കുന്നിൻ ചുവട്ടിൽ, ആ കുരിശിൻ ചുവട്ടിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി ഞങ്ങൾ ഞാനെന്ന പാപത്തെ നീക്കി ഞങ്ങൾ കർത്താവേ, ഞങ്ങളുടെ അകൃത്യങ്ങളെല്ലാം ഞങ്ങളവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം നിങ്ങളെ തന്നെ എളിമപ്പെടുത്തി നിങ്ങളുടെ അകൃത്യങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ പാപങ്ങൾ ക്ഷമിച്ച് നിന്നെയും നിന്റെ ദേശത്തെയും അനുഗ്രഹിച്ചു എന്ന് അരുളി ചെയ്ത ആ വചനത്തിൻ്റെ ശക്തിയാൽ, രണ്ട് ദിനവൃത്താന്തം ഏഴ് പതിനാലിന് വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മക്കളെ എല്ലാം ഞങ്ങളുടെ കരങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, ആ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകിയ എല്ലാ പാപമാലിന്യങ്ങളും നീക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.